ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭാ ചെയർമാന്റെ വാഹനത്തിന്റെ ഇന്ധന കുടിശ്ശിക സംബന്ധിച്ച് വിശദീകരണം നൽകേണ്ടത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെന്ന് മുൻ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം. വനിതാ ഘടക പദ്ധതി ക്രമക്കേടിൽ വിജിലൻസ് അന്വേഷണം നേരിടുന്നവരാണ് പുതിയ ചെയർപേഴ്സണെന്നും മാട്ടുമ്മൽ സലീം പറഞ്ഞു.
ചെയർമാൻ്റെ വണ്ടിയിൽ അടിച്ചാലട്ടെ, കാരണം അവർ പോകുമ്പോൾ മുനിസിപ്പാലിറ്റിയിലല്ലേ നിങ്ങൾക്കൊക്കെ അറിയാം, ആ പറമ്പറങ്കാല പോലത്തെ ട്രാക്ടറാണ് ഉള്ളത്. ഇന്നിപ്പോൾ അവിടെ ഒരു പത്ത് ഇരുപത്തെട്ട് പതിന പത്ത് പതിനെട്ടോളം വണ്ടികൾ നമ്മൾ പണം കൊടുത്ത് വാങ്ങിയതും അല്ലാതെ പിന്നെ ബാങ്കിൽ നിന്ന് കിട്ടിയതൊക്കെ ആയിട്ടുള്ള വണ്ടികളുണ്ട്. ഇതെല്ലാം ഡീസൽ അടിച്ചാണ് ഈ പൈസ. ഈ ഡീസൽ അടിക്കുന്ന പൈസ എങ്ങനെയാണ്? അൻപതിനായിരോ അല്ലെങ്കിൽ എഴുപത്തയ്യായിരോ അല്ലെങ്കിൽ ഒരു ലക്ഷമോ അല്ലെങ്കിൽ രണ്ട് ലക്ഷമോ ഒക്കെ ആകുന്ന സമയത്ത് ഈ പറയുന്ന എന്താ നമ്മളെ പെട്രോൾ പമ്പുകാർ ബില്ല് കൊടുക്കുന്നത് അനുസരിച്ച് പാസ്സാക്കിയിട്ടാണ് പോവുക. അൻപതിനായിരത്തിന്റെ താഴെയാണെങ്കിൽ നമുക്കത് നേരിട്ട് കൊടുക്കാൻ പറ്റും. അൻപതിനായിരം ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന് മുകളിലാണെങ്കിൽ പിന്നെ അത് സ്റ്റാൻഡിങ് കമ്മിറ്റിയിൽ വന്ന് പിന്നെ അത് കൗൺസിൽ പാസ്സാക്കി പോകണം. ഇപ്പൊ നമുക്കറിയാം തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ അത്തരത്തിലുള്ള പ്രൊസീജിയർ ഇല്ലല്ലോ ഈ പറയുന്ന ഉദ്യോഗസ്ഥരല്ലേ. അതുകൊണ്ടുള്ളൊരു കുടിശ്ശികയാണ്. പിന്നെ ചെയർപേഴ്സൺ ഓട്ടോറിക്ഷയിലാണ് യാത്ര ചെയ്ത് വരുന്നത്. ചെയർപേഴ്സൺ ഓട്ടോറിക്ഷയിൽ പോയൊരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ അങ്ങോട്ട് കുറെ മുമ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പലതും പറയേണ്ടി വരും. അപ്പൊ എനിക്ക് ചെയർപേഴ്സണോട് പറയാനുള്ളത്, മാട്ടുമ്മൽ സലീമിനോട് വേണ്ടാത്ത രീതിയിൽ പ്രവർത്തിക്കാൻ വന്ന അതിന്റെ അടിത്തറ മാന്തും ഞാനെന്നുള്ള പറയുന്നത്. ചെയർപേഴ്സന്റെ കക്കും കാലും മാന്തിയിട്ട് മാട്ടുമ്മൽ സലീമിന് മാറിക്കൊള്ളൂ എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ദൃശ്യമാധ്യമ പ്രവർത്തകരെ ഞാൻ കണ്ടത്.
ഇന്ധന ബിൽ കുടിശ്ശിക സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ് വിശദീകരണം നൽകേണ്ടത്. നിലവിലെ ചെയർപേഴ്സൺ മുൻപ് നഗരസഭാ ചെയർപേഴ്സണായിരുന്ന കാലത്ത് വനിതാ ഘടക പദ്ധതിയിലൂടെ നടത്തിയ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം നേരിടുകയാണ്. കഴിഞ്ഞ മാസം വിജിലൻസ് ഇവരുടെ വീട്ടിലെത്തി അന്വേഷണം നടത്തിയെന്ന വിവരമാണ് തനിക്ക് ലഭിച്ചത്. പുതിയ നഗരസഭാ ചെയർപേഴ്സൺ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ കോൺഗ്രസിൽ ഗ്രൂപ്പിസം ശക്തമായി. സീനിയർ അംഗങ്ങളെ ഒഴിവാക്കി പുതുമുഖങ്ങളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരാക്കിയത് ചെയർപേഴ്സന്റെ സമ്മർദ്ദം മൂലമാണെന്ന ആരോപണവും മുൻ ചെയർമാൻ ഉന്നയിച്ചു.
ലക്ഷക്കണക്കിന് രൂപക്ക് വനിതാ ഘടക പദ്ധതി എന്നുള്ള നിലയിൽ വീട്ടുപകരണങ്ങൾ വാങ്ങുന്ന ഒരു പ്രൊജക്ട് ഉണ്ടായി. അതായത് വാഷിംഗ് മെഷീന്, ഫ്രിഡ്ജ്, സ്റ്റൗ, ഇത്തരത്തിലുള്ള സാധനങ്ങൾ. കഴിഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ടിൽ മുനിസിപ്പാലിറ്റിയുടെ ആസ്തി കാണേണ്ട എത്രയോ ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ കാണാൻ.
അങ്ങനെ അന്വേഷണം നേരിടേണ്ടി വന്നു. അങ്ങനെ നമ്മുടെ നിലമ്പൂരിലെ ഒരു ഒരാൾ, ഒരു ഹരി എന്ന് പറഞ്ഞ ഒരാളെ മുനിസിപ്പാലിറ്റി ഒരു കത്ത് തരുന്നു, അത് അന്വേഷിക്കണം. അങ്ങനെ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾ കൗൺസിൽ കൂടി ഇത്തരത്തിൽ നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ളൊരു, പിന്നെ മുനിസിപ്പാലിറ്റി നോക്കുമല്ലോ, കാരണം മുനിസിപ്പാലിറ്റിയിൽ ഇപ്പൊ നമുക്കറിയാം കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും, കുറേ സാധനങ്ങൾ ഉണ്ടാവുമല്ലോ പലതും. ഇത് അന്വേഷിച്ച് നോക്കുമ്പോൾ മുനിസിപ്പാലിറ്റിയിൽ ചെയർപേഴ്സൺ ആയിരുന്ന ഈ സ്ത്രീ അവരുടെ വീട്ടിലേക്ക് മുനിസിപ്പാലിറ്റി വാഹനത്തിൽ കൊണ്ടതായിട്ട് അവിടുന്ന് ഒരു മൊഴിയുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൗൺസിൽ കൂടിയപ്പോൾ പാലോളി അടക്കമുള്ള കൗൺസിലാണ് ഈ കൂടുന്നത് കേട്ടോ. ഐക്യകണ്ഠേന ഈ കേസ് വിജിലൻസിന് വിട്ടൊരു കേസാണ്. അപ്പൊ അന്ന് പാലോളി പറഞ്ഞത് ഇതൊരു എന്താ പറയുക ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ടാവും എന്ന്. ശ്രദ്ധക്കുറവ് എന്നല്ല ഞങ്ങളെല്ലാവരും പറഞ്ഞു, കട്ടുകൊണ്ടുപോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് അന്ന് ആ കൗൺസിൽ അവിടെ തീരുമാനമെടുത്ത് വിജിലൻസിന് വിട്ടത്. മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിന്റെ ഭരണസമിതി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഇവിടുത്തെ ചെയർപേഴ്സൺ ആരാകുമെന്നുള്ളത് നിങ്ങൾക്കൊക്കെ ഒരു സംശയത്തിന്റെ നിലയിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ സ്ത്രീനെ ചെയർപേഴ്സൺ ആക്കണ അന്ന് രാത്രിയോ മറ്റോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കണത്, എനിക്കറിയില്ല ആ രീതിയിൽ. പക്ഷെ അതിന്റെ രണ്ടു ദിവസം മുമ്പ് എൻ്റെ അറിവിൽ ഇവരെ വീട്ടിൽ വിജിലൻസ് അന്വേഷിക്കാൻ വേണ്ടി, ചോദ്യം ചെയ്യാൻ വേണ്ടി വിജിലൻസ് വന്നു. ഇത്തരത്തില് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊണ്ടുപോയ സാധനങ്ങൾ ഒരു വിജിലൻസ് അന്വേഷണത്തിൽ നേരിടുന്ന ഒരു സ്ത്രീ പിറ്റേന്ന് ചെയർപേഴ്സണായിട്ട് അധികാരത്തിൽ വരികയാണ്. ഈ അധികാരത്തിൽ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം, ഇവിടെ ഇപ്പൊ നിങ്ങൾ ഇന്നലെ കണ്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ പല ആളുകളും കോൺഗ്രസ് പറഞ്ഞ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ചെയർപേഴ്സൺ ആകാൻ വേണ്ടിയിട്ട് പറഞ്ഞ ആളുകൾ ഇവരുടെ കൂടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായി നിൽക്കാൻ കഴിയില്ല എന്ന് രേഖാമൂലം കോൺഗ്രസ്സുകാരോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞ ഒരു പരിചയസമ്പന്നതയില്ലാത്ത പല ആളുകളും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായി ഇപ്പൊ കോൺഗ്രസിന്റെ ആളുകളായി വന്നു.
ഇന്ധന കുടിശ്ശിക വരുത്തിയതിനാൽ ചെയർപേഴ്സൺ നഗരസഭയുടെ ഔദ്യോഗിക വാഹനമായ ഇന്നോവയിൽ സഞ്ചരിക്കാതെ ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയും ഇന്ധന കുടിശ്ശിക വരുത്തിയത് മുൻ ചെയർമാനാണെന്ന രീതിയിൽ വന്ന പ്രസ്താവനകളുടെയും അടിസ്ഥാനത്തിലാണ് വിശദീകരണവുമായി മുൻ ചെയർമാൻ രംഗത്ത് വന്നത്. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.